ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
12-ാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എപ്ലസ് നേടി 25കാരി. ഒറ്റപ്പാലം ലക്കിടി കല്യ ഹൌസിൽ സൂര്യകല്യയാണ് സ്വപ്ന നേട്ടം കൈവരിച്ചത്. സമ്പൂർണ്ണ എപ്ലസ് നേടിയ പാലക്കാട് ജില്ലയിലെ ഏക പഠിതാവാണ്. ഒറ്റപ്പാലം നഗരസഭ തുടർ വിദ്യാകേന്ദ്രത്തിലാണ് സൂര്യ പഠിച്ച് പരീക്ഷ എഴുതിയത്.
ഹ്യൂമാനിറ്റീസ് ആയിരുന്നു വിഷയം. 2 വർഷം മുമ്പ് 10-ാം തരവും തുല്യതാ പരീക്ഷയിലൂടെയാണ് വിജയിച്ചത്. ഇതിൽ 8 എ പ്ലസും ഒരു എയുമായിരുന്നു സൂര്യയുടെ നേട്ടം. 10-ാം ക്ലാസ് പരീക്ഷ വിജയിച്ചതിനു പിന്നാലെ പോസ്റ്റ് ഓഫീസിൽ ജോലിയിൽ പ്രവേശിച്ച സൂര്യ മാങ്കുറിശി അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററാണ്. എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തിയ സൂര്യ വിദ്യാഭ്യാസം നാല് ചുമരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെടരുതെന്ന് ആഗ്രഹിച്ച് നെൽകൃഷി, കുട്ടനെയ്ത്ത്, കന്നുകാലി വളർത്തൽ, ഭവന നിർമ്മാണം ഉൾപ്പെടെ അഭ്യസിച്ച് ബദൽ വിദ്യാഭ്യാസത്തിലേക്ക് തിരിഞ്ഞു. ഔദ്യോഗിക മേഖലയിലേക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നതോടെയാണ് വീണ്ടും പഠനരംഗത്തേക്ക് തിരിഞ്ഞത്.
ഒറ്റപ്പാലം തുല്യത സാക്ഷരതാ മിഷന്റെ കീഴിലുള്ള തുല്യത 12-ാം പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസിൽ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിരിക്കുകയാണ്.
Interior designing, graphic designing, video editing തുടങ്ങിയവ സ്വന്തമായി പഠിച്ചാണ് കരിയർ തുടങ്ങിയത്. തുടർന്ന് ദൂരദർശൻ കേന്ദ്രത്തിലടക്കം വീഡിയോ എഡിറ്ററായി ജോലി ചെയ്തു. ഇതിന് പിന്നാലെ ഒറ്റപ്പാലത്തെ ടെക്നിക്കൽ ആൻഡ് സോഫ്റ്റ്വെയർ പരിശീലന കേന്ദ്രത്തിലെ അക്കാദമിക് ഹെഡായും ജോലി ചെയ്തു. ഒറ്റപ്പാലം നഗരസഭ സാക്ഷരതാ മിഷൻ നോഡൽ പ്രേരക് സി അരുണ, 10-ാം തരം തുല്യതാ സെന്റർ കോർഡിനേറ്റർ എം പി സുബിത എന്നിവരുടെ സഹായമാണ് സൂര്യയെ മികച്ച വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിവാഹിതയായ സൂര്യയുടെ ഭർത്താവ് ആഷിഫ് അസ്ലം സിവിൽ എഞ്ചിനീയറാണ്. ബിരുദം കൂടിയെടുത്ത് വിദ്യാഭ്യാസം തുടരണമെന്നാണ് സൂര്യകല്യയുടെ മോഹം.